ആഗസ്റ്റ് രണ്ട് മാലാഖമാരുടെ രാജ്ഞി. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് ആഗസ്റ്റ് രണ്ടിന് വിറകു ശേഖരിക്കാൻ പോയ മെസ്റ്റിസ ജുവാന പെരേരയ്ക്ക് മാതാവിൻ്റെയും കുഞ്ഞിൻ്റെയും സാദൃശ്യത്തിൽ കൊത്തിയ ഒരു കറുത്ത കല്ല് കണ്ടുകിട്ടി. മൂന്നിഞ്ച് വലുപ്പത്തിലുള്ള ഈ കല്ല് അവൾ വീട്ടിൽ കൊണ്ടുപോയി ഒരു പെട്ടിയിൽ സൂക്ഷിച്ചു. പിറ്റേ ദിവസം അതേ പാറയിൽ ആദ്യത്തേതിന് തുല്യമായ കൊത്തുപണി ചെയ്ത രൂപം കാണപ്പെട്ടു. അതവൾ വീട്ടിൽ കൊണ്ടുപോയി. എന്നാൽ ആദ്യത്തേത് പെട്ടിയിൽ കണ്ടില്ല. അതുകൊണ്ട് അവൾ രണ്ടാമത്തേത് പെട്ടിയിൽ പൂട്ടിവെച്ചു. മൂന്നാം ദിവസവും അതുപോലെ തന്നെ സംഭവിച്ചു. അതേ സ്ഥലത്ത് ആദ്യത്തേത് ഉള്ളതുപോലെയുള്ള രൂപം വീണ്ടും കാണപ്പെട്ടു. ഇടവ് പൂട്ടിയിരുന്ന പെട്ടി ഒരിഞ്ഞിരിക്കുന്നതായും കാണപ്പെട്ടു. ഇടവ വികാരി ആ രൂപം എടുത്ത് അൾത്താരയിൽ സ്ഥാപിച്ചു. വീണ്ടും ആ രൂപം വിറകുകളുടെ ഇടയിലേക്ക് തിരിച്ചുപോയി. എല്ലാവരും അവിടെ ഒരു കുരിശടി പണിവാൻ സമ്മതിച്ചു. ആഗസ്റ്റ് രണ്ടിന് ആഗസ്റ്റ് കോസ്റ്റാറിക്കയുടെ മധ്യസ്ഥയുടെ തിരുനാൾ ആഘോഷിച്ചു വരുന്നു. നന്മ നിറഞ്ഞ മറിയമ്മേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപിയായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.